അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പുണ്യമായ ദിവസത്തിന്റെ ഈ സമയത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ, ഇഷ്ടക്കാർ, കുടുംബക്കാർ, നമുക്ക് കടപ്പാടുള്ളവർ, നമ്മോട് കടപ്പാടുള്ളവർ, അവരിൽ നിന്ന് മരിച്ചുപോയവരുടെ കബറുകളൊക്കെ അള്ളാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. രോഗികളുടെ രോഗം അള്ളാഹു ശമനമാക്കുമാറാവട്ടെ. പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഈ ഒത്തുകൂടിയതുപോലെ നമ്മെയും നമ്മുടെ ഇഷ്ടക്കാരെയും ഒക്കെ അവന്റെ ജന്നാത്തിൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകാനുഗ്രഹിയായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിന്റെ 12-ന്റെ ദിവസത്തിലാണ് നമ്മളിന്നുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകരെ അള്ളാഹു തആല നമുക്ക് അയച്ചു തന്നു എന്നത് ചെറിയ ഒരു കാര്യമല്ല. അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമാണ് എന്ന് ആരോടും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അവരിൽ നിന്ന് ഒരു പ്രവാചകരെ അവർക്ക് അള്ളാഹു അയച്ചു കൊടുത്തു എന്നത് അള്ളാഹു അവർക്ക് ചെയ്ത വലിയ അനുഗ്രഹമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറയുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ അമ്മാബിൻ നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹു നമുക്കൊരു അനുഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ അനുഗ്രഹം പറഞ്ഞുകൊണ്ടേയിരിക്കണം. വേറുള്ളവർ ചെയ്ത അനുഗ്രഹങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയും, അള്ളാഹ് ചെയ്ത അനുഗ്രഹം മാത്രം നമ്മൾ പറയൂല, അതിൽ പിശുക്കാ നമ്മൾ, അത് പറ്റൂല. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അമ്മാബിൻ നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നീ അത് പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ഖുർആനാ നമ്മളോട് പറയുന്നത്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്തഹദ്ദുസു ബിനിഅമത്തില്ലാഹി ശുക്റുൻ. അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ പറ്റി പറയുക എന്നത് അതിനുള്ള ശുക്റാണ്, അതിന് നന്ദിയാണ്. ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും. അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹു തആല നിങ്ങൾക്ക് അധികമായി തരികയും ചെയ്യും. അപ്പൊ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ പറയാതിരിക്കലോ തർക്കുഹ കുഫ്റുൻ. അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ നിഷേധിക്കല്, അത് ഉപേക്ഷിക്കല് നിഷേധമാണ്. അത് ബോധപൂർവമാണെങ്കിൽ, അള്ളാഹുവിന്റെ ഖുദ്റത്ത് നിഷേധിച്ചുകൊണ്ടാണെങ്കിൽ ശരിയായ കുഫറുമാകും. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമാണ് നമുക്ക് റസൂലുള്ളാഹി തങ്ങളെ പ്രവാചകരാക്കി അള്ളാഹു തന്നെ നിയോഗിച്ചു എന്നത്. ഇതിന്റെ അനുഗ്രഹത്തിന്റെ വലിപ്പം പറഞ്ഞാൽ തീരാത്ത വലിപ്പമാണ്. ഇത് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ് റസൂലുള്ളാഹി തങ്ങൾ. നമ്മുടെ ഭാര്യയെക്കാളും നമ്മുടെ മക്കളെക്കാളും നമ്മുടെ മാതാപിതാക്കളെക്കാളൊക്കെ അള്ളാഹു തആല നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഖൈറായ നിഅമത്തായി തന്നിരിക്കുന്നത് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതിലേറെ വലിയൊരു അനുഗ്രഹമില്ല. നോക്ക് നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ ഒരാളെ പേരെടുത്ത് ആക്ഷേപിച്ച ഒരേ ഒരു വ്യക്തിയാണ് ഖുർആനിലുള്ളത്, അബൂലഹബ്, റസൂലുള്ളാഹിന്റെ മൂത്താപ്പ. തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ്ബ്. വേറൊരാളെ പേര് പറഞ്ഞ് ഖുർആൻ ആക്ഷേപിച്ചിട്ടില്ല.
വേറെ വ്യക്തികളെ ഒരുപാട് ആളുകളെ ആക്ഷേപിച്ചിട്ടുണ്ട്, പേര് പറഞ്ഞിട്ടില്ല. ഇയാളുടെ പേര് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണ്, മൂത്താപ്പയാണ്. എന്താ പേര് പറഞ്ഞ് ആക്ഷേപിക്കാൻ കാരണം? റസൂലുള്ളാഹിനെ വേദനിപ്പിച്ചതാ കുഴപ്പം. എന്താ റസൂലുള്ളാഹിനെ വേദനിപ്പിച്ചത്? അള്ളാഹുവിന്റെ റസൂല് അവ അന്തിർ അശീറത്തക്കൽ അഖറബീൻ എന്ന ഖുർആൻ ഇറങ്ങിയപ്പോ, ആയത്തിറങ്ങിയപ്പോ കുടുംബക്കാർക്ക് നബിയെ താങ്കൾ ഉത്ബോധനം നൽകണമെന്ന ആയത്തിറങ്ങിയപ്പോ കുടുംബക്കാരെയൊക്കെ റസൂലുള്ള വിളിച്ചു കൂട്ടി. ഖുറൈശികളെ ഓരോ ഗോത്രക്കാരെയും വിളിച്ചു കൂട്ടിയിട്ട് അവരോട് പറഞ്ഞു, ഇന്നി ബൈന നദൈ ഇന്നി ബൈന യദൈ യദൈ ഇന്നി അന നദീറുൻ ബൈന യദൈ അദാബിൻ ശദീദ്, നിങ്ങൾക്ക് കഠിനമായ ശിക്ഷ വരാൻ പോകുന്നുണ്ട് എന്നതിന്റെ മുന്നറിയിപ്പുകാരനാണ് ഞാൻ. ഇത് പറയാനാ വിളിച്ചു കൂട്ടിയതെന്ന് പറഞ്ഞപ്പോ മൂത്താപ്പയായ അബൂലഹബ് പറഞ്ഞു, തബ്ബൻ ലക അലിഹാദാ ജമാഅത്തന, നിനക്ക് നാശം, പൊരുത്തം കേട്ടോനെ, നീ ഇതിനാണോ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്നൊരു വാക്കാര് പറഞ്ഞു പോയി. അബൂലഹബ് പറഞ്ഞു. എന്നാ ഇയാൾക്ക് റസൂലുള്ളാഹിനെ വല്ലാത്ത ഇഷ്ട. കാരണം അഞ്ചന്റെ മകനാണ്, പാപ്പ ചെറുപ്പത്തിൽ മരിച്ചുപോയതാണ്, സ്വന്തം കുട്ടിയേക്കാൾ സ്വന്തം മക്കളെക്കാൾ സ്നേഹിക്കുന്ന ആളാണ്. എന്നല്ല, ആമിന ബീവി പ്രസവിച്ചു എന്ന വിവരം അബൂലഹബിനോട് പോയി പറഞ്ഞത് സുവൈബ എന്ന് പറയുന്ന അടിമപ്പെണ്ണാണ്. ഈ വിവരം സുവൈബ പറഞ്ഞ ഉടനെ ആ സുവൈബനോട് പറഞ്ഞു, അന്തി താലിക്ക തുന്നി പൊയ്ക്കോ, നിന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. എന്റെ അനുജന് കുട്ടിയുണ്ടായി, എന്റെ അനുജന്റെ ഭാര്യ പ്രസവിച്ച ഒരു ആൺകുട്ടിനെ വിവരം തന്നത് നീയല്ലേ, അതുകൊണ്ട് നീ അടിമ പെണ്ണല്ല, നീ സ്വതന്ത്രയാണ്, പൊയ്ക്കോ എന്ന് പറഞ്ഞ് മോചിപ്പിച്ച മഹാനാണ് ആര്? ഈ അബൂലഹബ്. പക്ഷെ ഖുർആൻ പറഞ്ഞ എന്താ? നീ ശപിക്കപ്പെട്ട അബ്ബത്തിയതാ അബീലഹബിൻ വതബ്ബ്, അബൂലഹബിന്റെ ശരീരം നശിക്കട്ടെ, അവൻ നശിച്ചു പോവട്ടെ. അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞു വതബ്ബ്, അവൻ നശിച്ചു, അവന്റെ മക്കളും മുതലും കെട്ടിയോളും മുഴുവൻ നശിച്ചു പോട്ടെ എന്ന് അല്ലാഹു ശപിച്ചു. എല്ലാം നശിച്ചുപോയി. ബദർ യുദ്ധം നടന്നതിന്റെ 7-ാമത്തെ ദിവസം അബൂലഹബ് വസൂരി രോഗത്തിൽ മരിച്ചു. അത് കഴിഞ്ഞ് അല്പം കഴിയുമ്പോഴേക്ക് കെട്ടിയോൾ ഉമ്മു ജമീല എന്ന് പറയുന്ന ഭാര്യ തൂങ്ങിച്ചത്തു. അങ്ങനെ ആ കുടുംബം നശിച്ച് നാരായണ കല്ലെടുത്തു പറയില്ല, അങ്ങനത്തെ നശിച്ച കുടുംബമായി മാറി ഖുർആന്റെ ശാപം. എന്നാലും മൂപ്പര് മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു, വേറൊരു അഞ്ചനാണല്ലേ മൂപ്പരുടെ, വേറൊരു അഞ്ചനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇയാളെ സ്വപ്നത്തിൽ കാണുകയാണ്. സഹാബിയാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് പറയുന്ന ആളുടെ വാപ്പ, റസൂലുള്ളാഹിന്റെ എളാപ്പ, റസൂലുള്ളാഹിന്റെ മൂത്താപ്പിയായി വരുന്ന അബ്ബാസ് എന്നവരെന്ത് ചെയ്തു? സ്വപ്നത്തിൽ കണ്ടു ഈ അബൂലഹബിനെ. സ്വപ്നത്തിൽ കണ്ടപ്പോ ഇയാള് പറയണ്, എടാ മരിച്ച അന്ന് മുതൽ ഇന്നേ വരെ റാഹത്ത് എന്താന്ന് ഞാൻ അനുഭവിച്ചത്. ഞാൻ അനുഭവിക്കുന്ന ശിക്ഷ അത്ര കഠിനമായ ശിക്ഷയാണ് ഞാൻ അനുഭവിക്കുന്നത്. പക്ഷേ എല്ലാ തിങ്കളാഴ്ച ദിവസമായാലും എല്ലാ തിങ്കളാഴ്ച പകലിലും എല്ലാ തിങ്കളാഴ്ചയും എനിക്ക് നരകത്തിൽ ശിക്ഷ ഇളവുണ്ട്, എനിക്ക് കുടിക്കാൻ വെള്ളം നൽകപ്പെടുന്നുണ്ട്, അന്ന് എനിക്കൊരു ആശ്വാസത്തിന്റെ ദിവസമാണ് എന്ന് അബൂലഹബ് പറഞ്ഞുവെന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് ഫത്ഹുൽ ബാരിയിൽ കാണാതുപോലെ ഹദീസ് പണ്ഡിതന്മാരൊക്കെ ഈ സംഭവം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആള് കാഫിറാണ്.
ഈ അബൂലഹബ് മുഅ്മിനല്ല, കാഫിറാണ്, ഖുർആൻ കൊണ്ട് തന്നെ ശപിക്കപ്പെട്ട ആളാണ്. പക്ഷെ എന്നാലും റസൂലുള്ള ജനിച്ചു എന്നതിൽ സന്തോഷിച്ചതിന്റെ പേരിൽ അയാൾക്ക് നരകത്തിൽ പോലും ശിക്ഷ ഇളവുണ്ട് എന്ന് പറയുമ്പോ നമ്മുടെ ഭാഗ്യമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. നമ്മൾ കാഫിര്യങ്ങളല്ല, മുശ്രിക്കുകളല്ല. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു നിലയിലും നമ്മൾ വേദനിപ്പിച്ചിട്ടില്ല. ആരെങ്കിലും വേദനിക്കുന്നത് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കൊട്ട് സഹിക്കൂല. അത്ര വേദന നമ്മൾ അനുഭവിക്കുന്നുണ്ട് റസൂലുള്ളാഹിന്റെ പേരിൽ. അള്ളാഹു ഈ അമലുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അതാണ് റസൂലുള്ളാഹി തങ്ങളുമായി നമുക്കുള്ള ആ ബന്ധം എന്ന് പറഞ്ഞത്. ഇത് ചെറിയ ബന്ധമല്ല, ഇത് തുപ്പിയാൽ പോകുന്ന ബന്ധമല്ല, മുറിച്ചു കളഞ്ഞാൽ പോകുന്ന ബന്ധമല്ല. അന്നബി ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വന്തം ശരീരത്തെക്കാൾ സത്യവിശ്വാസികൾക്ക് റസൂലുള്ളയാണ് വേണ്ടപ്പെട്ട ആള്. ശരീരത്തെക്കാൾ വലുത് റസൂലുള്ളയാണ്. അതാണ് നമ്മുടെ ഈമാൻ. ആ നിലയിലുള്ള ഈമാൻ നമുക്ക് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മുഅ്മിനീങ്ങളായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ഈമാനുള്ള മനുഷ്യന്മാരൊക്കെ റസൂലുള്ളാഹിന്റെ ജന്മത്തിൽ സന്തോഷിക്കുന്നവരാണ്. സന്തോഷിക്കാത്തവരാരും ഉണ്ടാവൂല. അതുകൊണ്ടാ ഇപ്പൊ നമ്മൾ നോക്കി, ഇപ്പൊ ഇന്നലെയൊക്കെ വാട്സപ്പിലൊക്കെ കാണാം, റസൂലുള്ളാഹി തങ്ങൾ മരിച്ചതിന്റെ പേരിൽ മദീന നഗരം മുഴുവൻ കരഞ്ഞ് നിലവിളിച്ച ദിവസമാണ്. സഹാബാക്കൾ മുഴുവൻ കരഞ്ഞ ദിവസമാണ്. സുന്നികള്, കേരളത്തിലെ സുന്നികള് ആഹ്ലാദമായിട്ട് കൊട്ടും പാട്ടുമായിട്ട് ആഘോഷിക്കുന്നതെന്ന് വഹാബികളുടെ പരാമർശം. അപ്പൊ അവരൊക്കെ കരയണം. ഇപ്പോ ഇംഗ്ലീഷ് നല്ല കരച്ചിലന്ന് റസൂലുള്ള ജനിച്ചതിൽ കരയുന്ന രണ്ട് വിഭാഗങ്ങളാണ്. റസൂലുള്ളാഹി ഞങ്ങൾ ഞാൻ മരിച്ചാ കരയണമെന്ന് വഹാബികളോട് പറഞ്ഞിട്ടുള്ളത് നമ്മക്ക് അറിഞ്ഞൂടാ. നമ്മക്ക് കിട്ടിയ ഒരു ഹദീസിലുമില്ല. നമ്മൾക്ക് കിട്ടിയ ഹദീസുകളിലൊക്കെ ഉള്ളത് റസൂലുള്ള പറഞ്ഞെന്താ? ഹയാത്തി ഖൈറുല്ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. മമാത്തി ഖൈറുല്ലക്കും, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണെന്നാണ് ആര് പറഞ്ഞത്? റസൂലുള്ള പറഞ്ഞത്. ഖൈറ് കിട്ടിയ കാര്യങ്ങൾ വഹാബികളെ ഉണ്ടാവുള്ളൂ. നമ്മക്ക് കരച്ചിൽ വരൂല. റസൂലുള്ളാഹിന്റെ മരണം റബീഉൽ അവ്വൽ 12-നാ ഞങ്ങൾക്കും അറിയാം. പക്ഷെ കരയാൻ ആര് പറഞ്ഞിട്ടില്ല? റസൂലുള്ള പറഞ്ഞിട്ടില്ല. റസൂലുള്ള സന്തോഷിക്കാനാ പറഞ്ഞത്. കാരണം നമ്മക്ക് വേണ്ടി ആഖിറത്തിൽ ഒരുക്കി വെക്കാൻ വേണ്ടി പോയതാ റസൂലുള്ള. റസൂലുള്ളാഹി തങ്ങൾ മരിച്ചത് കൊണ്ട് എക്സ്പയറി ഡേറ്റ് കഴിയൂല. റസൂലുള്ളാഹി തങ്ങൾ തന്റെ ഓഫീസിൽ കർമ്മനിരതനാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ നമ്മുടെ സ്വലാത്ത് കേൾക്കുകയാണ്, നമ്മുടെ അഅ്മാലുകൾ കാണിക്കപ്പെടുകയാണ്. നീട്ടി ചരിത്രം പറയാൻ ഒരുപാട് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കട്ടെ. അള്ളാഹിന്റെ റസൂൽ ഇതൊക്കെ അറിയുകയാണ്. നമ്മൾ സ്വലാത്തിയില്ല കേൾക്കുകയാണ്. ഇതിനൊക്കെ കഴിവ് അല്ലാഹു തആല റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തത് ഒരുപാട് ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ചതായിട്ട് കാണാം. നമ്മുടെ പൂർവികരായ ഇമാമുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകർ ജനിച്ച ദിവസം എന്ന് പറയുന്ന ഈ ദിവസം അള്ളാഹിന്റെ റസൂൽ ആദരിച്ച ദിവസമാണ്. തിങ്കളാഴ്ച നോമ്പ് നിൽക്കും. റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കപ്പെട്ട് എന്താ തിങ്കളാഴ്ചക്ക് പ്രത്യേകത? അന്ന് ഞാൻ ജനിച്ച ദിവസമാണ്, തിങ്കളാഴ്ച ദിവസത്തിലാണ് ഞാൻ ജനിച്ചത്, അതുകൊണ്ടാണ് അന്ന് നോമ്പ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾക്ക് എല്ലാ ആഴ്ചയും നബിദിനാഘോഷ.
നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലും നബിദിനാഘോഷം വേണ്ടേ? അതും വേണ്ടെന്നാ പലരും പറയുന്നത്. റസൂലുള്ളാഹി എല്ലാ ആഴ്ചയും ആഘോഷിച്ച ആഘോഷമാണ് നബിദിനാഘോഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാ ഇന്ന് ലോകത്ത് ഇതിനെയൊക്കെ എതിർക്കുന്ന വഹാബികൾ, ഈ വഹാബികളുടെ മുഴുവൻ ആശയ സ്രോതസ്സാ ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. അതിന്റെ 294-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, ആരെങ്കിലും റസൂലുള്ളാഹി തങ്ങൾ ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിന്റെ ജന്മദിനമായ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് കണ്ടിട്ട് ഇമ്മാ മുലാഹാത്തൻ ലിന്നസ്വാറ ഫി മീലാദി ഈസ, അദ്ദേഹത്തിന്റെ വാക്കാണത്, ഈസാ നബിയുടെ ജന്മദിനം ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്നത് കണ്ടിട്ടോ, ഔ മഹബ്ബത്തൻ ലിന്നബി ഔ തഅലീമൻ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ റസൂലുള്ളാഹിനെ ആദരിച്ചുകൊണ്ടോ ആരെങ്കിലും ആ ദിവസത്തെ ആദരിച്ചാൽ ഫലഹു അജ്റുൻ അളീമുൻ, അവന് ഭയങ്കര പ്രതിഫലമുണ്ട്, ഘനമായ പ്രതിഫലം അള്ളാഹു അവന് നിശ്ചയിച്ചിട്ടുണ്ട്, അവനക്ക് അതിന് അള്ളാഹു തആല പ്രതിഫലം നൽകുമെന്ന് ആരാ പറയുന്നത്? ഇബ്നു തൈമിയ്യ. ഈ വഹാബികൾ ആശയ സ്രോതസ് അദ്ദേഹം പറയാ, അദ്ദേഹത്തിന്റെ ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന കിതാബിന്റെ 294-ാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നുണ്ട് ഇതിന് വലിയ പ്രതിഫലമുണ്ട്. വഹാബികൾ പറയാ അതൊക്കെ ബിദ്അത്താണ്. ബിദ്അത്ത് അത് മൂപ്പര് പറയേണ്ടതാ രസം. കിതാബ് നോക്കിയിരുന്നാൽ നല്ല രസാ, പിന്നെ ആരെയും കാണാനും വർത്താനം പറയാനും ഇഷ്ടമുണ്ടാവില്ല. അതാ എന്റെ ഹോബി. മൂപ്പര് പറയുന്ന രസകരമായൊരു സംഭവം കുറേ ഉണ്ട്. മാലിക് ഇമാമിനെ തൊട്ട് മൂപ്പര് ഉദ്ധരിക്കുകയാണ്, റസൂലും സഹാബാക്കളും ചെയ്യാത്തൊരു ബിദ്അത്താണ് പള്ളിയിൽ മുസല്ല വിരിക്കൽ എന്ന് ആര് പറഞ്ഞു? മാലിക് ബിദ്അത്തുൻ എന്നാ മൂപ്പര് പറഞ്ഞിരിക്കുന്നത്. മാലിക് ഇമാം പറഞ്ഞ ബിദ്അത്തുൻ എന്ന വാക്ക് ആരുദ്ധരിക്കുന്നുണ്ട്? ഈ ഇബ്നു തൈമിയ്യ ഉദ്ധരിക്കുന്നുണ്ട്. കാരണം നബിയും സഹാബാക്കളൊന്നും പള്ളിയിൽ എന്ത് ചെയ്തിട്ടില്ല, കാർപ്പറ്റും മുസല്ലിയൊന്നും വിരിച്ചിട്ടില്ല. അത് ബിദ്അത്താണ് എന്ന് ആര് പറയണു? ഇബ്നു തൈമിയ്യ പറയണു. അതേപോലെ മൂപ്പര് പറയണു, മാ ബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത മസ്ജിദൻ ഗൈറൽ കഅബത്തി, കഅബ അല്ലാതെ ഒരു പള്ളിയും റസൂലുള്ള മക്കത്ത് പണിതിട്ടില്ല. അതുകൊണ്ട് കുല്ലു മുഹദസത്തുൻ, എല്ലാ പള്ളികളും പുതുതായി ഉണ്ടാക്കപ്പെട്ടതാണ് എന്നാര് പറയണു? ഇബ്നു തൈമിയ്യ തന്റെ മജ്മുഉൽ ഫതാവ അദ്ദേഹം പറയാ. അങ്ങനെ വന്നാൽ വഹാബികൾ ഇപ്പൊ പറയുന്നത് എന്താ? കുല്ലു മുഹദസത്തിൻ ബിദ്അ, എല്ലാ പുതുതായി ഉണ്ടാക്കപ്പെട്ടതും ബിദ്അത്താണ്. വ കുല്ലു ബിദ്അത്തും ദലാല, എല്ലാ ബിദ്അത്തും വഴികേടത്തരമാണ്. വ കുല്ലു ദലാലത്തും ഫിന്നാർ, എല്ലാ പള്ളി ഉണ്ടാക്കിയ ഒരു നരകത്തിലാണ് എന്നായി പോയി പറഞ്ഞതിന്റെ അർത്ഥം. വഹാബികൾ ഈ പറഞ്ഞതാണ്. അയാൾ അയാളുടെ കിതാബിൽ ഉദ്ധരിക്കുന്ന ബിദ്അത്തുകൾ എണ്ണി എണ്ണി പറയുന്നതാണ്. ഒരുപാടുണ്ട്. അദ്ദേഹം തന്നെ എണ്ണി എണ്ണി പറയുന്നത് ഒക്കെ ബിദ്അത്തുകളാണ് എന്ന് വിചാരിച്ചിട്ട് അയാൾ അതൊന്നും ഉപേക്ഷിക്കണില്ല, അതിനൊന്നും അയാൾ എതിര് പറയുന്നില്ല. അത് ബിദ്അത്തായിക്കോട്ടെ, അത് ബിദ്അത്തായത് കൊണ്ട് സുന്നത്താകാതിരിക്കൂല എന്ന് അയാൾ പറയുന്നത്. ബിദ്അത്തായ സുന്നത്താണെന്ന് ആര് പറയുന്നത്? ഇബ്നു തൈമിയ്യ പറയുന്നത്. വഖദ് ബയ്യന്ന ഗൈറ മറ, ഞാൻ പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയാ വഖദ് ബയ്യന്ന ഗൈറ മറ, ഞാൻ പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്.
അന്ന സുന്നത്ത മാ കാമ ദലീലു ശറഇയ്യു അലാ അന്നഹു ത്വാഅത്തുൻ ലില്ലാഹി വറസൂലിഹി സവാഉൻ ഫഅലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ഫുഇല അലാ സമാനിഹി. ഒരു കാര്യം സുന്നത്താകുക എന്ന് പറഞ്ഞാൽ അല്ലേ, അവിടെയാണല്ലോ ഏറ്റവും വലിയ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്. സുന്നത്തില്ല, സുന്നത്തില്ല. സുന്നത്ത് പറഞ്ഞാൽ എന്താണ്? ഈ പൊട്ടന്മാര് പഠിക്കണില്ല. ഇവർക്ക് സുന്നത്തിന്റെ അർത്ഥം അറിഞ്ഞൂടാ. മൗലൂദ് സുന്നത്താണ്, നബിദിനാഘോഷം സുന്നത്താന്ന് പറഞ്ഞ അർത്ഥം എന്താ? പ്രവർത്തിച്ചാൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ കുറ്റമില്ലാത്തതും എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതാ ഇബ്നു തൈമിയ്യ പറയുന്നത്. അല്ലാണ്ട് അഖ്വാലുഹു വ അഫ്ആലുഹു വ തഖ്രീറാത്തുഹു എന്നൊന്നല്ല ഈ സുന്നത്ത്, ഫർള്, സുന്നത്ത്, കറാഹത്ത്, വാജിബ് പറഞ്ഞതിന്റെ അർത്ഥം. ആ സുന്നത്താണ് ഈ പൊട്ടന്മാര് തെറ്റിദ്ധരിച്ചത്. അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആളുമില്ല, പറഞ്ഞു കൊടുക്കുന്നവരിനെ അവരോട്ട് കേൾക്കൂല. ഇത് വേറെ, അത് വേറൊരു വാക്കാ. ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, ആ സുന്നത്തിന്റെ അർത്ഥം വേറെയാ. ഫർള്, വാജിബ്, അല്ലേ, സുന്നത്ത്, കറാഹത്ത് എന്നൊക്കെ മുബാഹ് പറയുന്ന സുന്നത്ത് വേറെയാ. ഈ സുന്നത്തിന്റെ അർത്ഥം പ്രവർത്തിച്ചാൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ കുറ്റമില്ലാത്തതുമെന്നാണ്. എന്നിട്ട് ഇബ്നു തൈമിയ്യ പറയാ, വഖദ് ബയ്യന്ന അന്ന സുന്നത്ത മാ കാമ ദലീലു ശറഇയ്യു അന്നഹു ത്വാഅത്തുൻ ലില്ലാഹി വ റസൂലിഹി. അള്ളാഹുവിനും റസൂലിനും വഴിപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് സുന്നത്ത് എന്ന് പറയുക എന്ന് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയാ, എന്നിട്ടും ഈ വഹാബികൾക്ക് സംശയം തീർന്നിട്ടില്ല. അതാ അദ്ദേഹം പറയുന്നത്, സവാഉ ഫഅലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ അത് ചെയ്യട്ടെ, ഔ ഫുഇല അലാ സമാനിഹി, റസൂലുള്ളാഹിന്റെ കാലത്ത് വേറെ ആരെങ്കിലും ചെയ്യട്ടെ, ഔ ലം യഫ്അലുഹു, അല്ലെങ്കിൽ റസൂലുള്ള ചെയ്യാതിരിക്കട്ടെ, ഔ ലം യുഫ്അൽ അലാ സമാനിഹി, റസൂലുള്ളാഹിന്റെ കാലത്ത് ആരും ചെയ്യാതിരിക്കട്ടെ, അതൊരു പ്രശ്നമല്ല, അതൊരു വിവാദമേ അല്ല. നബി ചെയ്തോ ചെയ്തിരോ നോക്കിയിട്ടല്ല ഒരു കാര്യം സുന്നത്താകുന്നത്. അത് അള്ളാഹുവിനും പ്രവാചകർക്കും വഴിപ്പെട്ടുകൊണ്ടാണോ ചെയ്യുന്നത് എന്നാൽ അതൊരു നല്ല കാര്യമാണ്. അത് ത്വാത്താണെങ്കിൽ അതിനാണ് സുന്നത്ത് എന്ന് പറയാ. പ്രവർത്തിച്ചാൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ കുറ്റമില്ലാത്തതും എന്ന് പറയുന്നത് ആ കാര്യത്തിലാണ് എന്ന് ഇബ്നു തൈമിയ്യ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിന്റെ മജ്മൂഉൽ ഫതാവയിൽ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തുന്നത് കാണാം പല സ്ഥലത്ത്. അപ്പൊ ഇബ്നു തൈമിയ്യനെ പോലെ കുറച്ചെങ്കിലും ദീൻ പഠിക്കാൻ ഭാഗ്യം കിട്ടിയ ആളുകൾക്കൊക്കെ അതറിയാം, എല്ലാവർക്കും അറിയാം എന്താണ് സുന്നത്ത്. ഇത് സുന്നത്താണ്, ഒരു നല്ല കാര്യം എന്നല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ. ഒരാള് 2025 വരെ ലോകത്തില്ലാത്ത ഒരു പുണ്യകർമ്മം 2025 വരെ ആരും ചെയ്തിട്ടില്ല. 2025 റബീഉൽ അവ്വൽ 13-ാം തീയതി ഒരാൾക്ക് തോന്നി എന്തോ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നി. അത് നല്ല കാര്യമാണ്, ഖുർആനിനും ഹദീസിനും എതിരല്ല, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമല്ല. എല്ലാവരും പറയുന്നു മസ്തഹ്സനഹുൽ ശറഉ വൽ അഖലു സലീമു. ശരീഅത്ത് അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വളവില്ലാത്ത ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ നല്ല കാര്യമാണ്. അങ്ങനത്തെ ഒരു കാര്യം 2025 ഒരാൾ ആദ്യമായി ചെയ്തു. ഇതിന്റെ മുമ്പ് അതാരും ചെയ്തിട്ടില്ല. എന്നിട്ട് അത് കണ്ടിട്ട് ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി? അതങ്ങനെ ചെയ്യാൻ തുടങ്ങി. മറ്റുള്ളവരും അത് ചെയ്യാൻ തുടങ്ങി. എന്നാ എന്തായി? അയാൾ ചെയ്തതിന്റെ കൂലി, റസൂലുള്ള പഠിപ്പിക്കണം എന്താ? അയാൾ ചെയ്തതിന്റെ കൂലി അയാൾക്ക് കിട്ടും. ഇനി ലോകത്ത് ആരൊക്കെ അത് ചെയ്യുന്നുണ്ടോ അതിന്റെയൊക്കെ പ്രതിഫലം അവർക്ക് കിട്ടുന്നത് പോലത്തെ ഒരു പ്രതിഫലം ഇയാൾക്ക് കിട്ടും. ഇയാൾ അത് തുടങ്ങിക്കൊടുത്ത ആള്. മനസ്സിലായില്ലേ? ഇത് റസൂലുള്ള പറഞ്ഞ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു നിങ്ങൾ അതിന്റെ താഴെ വിശദീകരിക്കുന്നത് കാണാം. ഹാദാനിൽ ഹദീസാനി സ്വരീഹാനി, ഈ രണ്ട് ഹദീസുകൾ വ്യക്തമായ പ്രമാണമാണ്. അലാ ഹസൽ ഉമൂരിൽ ഹസനത്തി, പുതിയ നല്ല കാര്യങ്ങൾ ഉണ്ടാക്കണം, പുതിയതൊന്നും പറ്റൂല എന്നല്ല, ഇസ്ലാം സമ്പൂർണമാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കലല്ല, കാലഘട്ടത്തിനനുസരിച്ച് ആവശ്യമായ നല്ല കാര്യങ്ങൾ ഉണ്ടാക്കൽ ആവശ്യമാണ്, അത് പ്രേരകമാണ് എന്ന് ഈ ഹദീസ് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്ന് ഇമാം നവവി റളിയല്ലാഹു തങ്ങള് ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് തന്റെ ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഇത്ര വ്യക്തമായ പ്രമാണങ്ങള്, വ്യക്തമായ തെളിവുകള് ലോകത്ത് കഴിഞ്ഞു പോയ ബുദ്ധിയുള്ള വിവരമുള്ള കിതാബ് അറിയുന്ന, ഖുർആൻ അറിയുന്ന, ഹദീസ് അറിയുന്ന ഒരു പണ്ഡിതന് ഇതൊന്നും എതിർത്തിട്ടില്ല. കുറെ ഏമ്പോക്കികള്, ഇന്നലെ മുളച്ച കുറെ തകരകള്. ഇബ്നു തീമിയെ അവർക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ ഇബ്നുൽ ഖയ്യിമിനെ അവർ പഠിച്ചിട്ടില്ല. പൂർവികരായ അവരുടെ മറ്റുള്ള ആശയങ്ങളെ സ്രോതസ്സുകളായി അവർ തന്നെ മനസ്സിലാക്കുന്ന അത്തരം ആളുകളെ പോലും അവർ പഠിച്ചിട്ടില്ല. പഠിക്കാനൊട്ട് ബുദ്ധി അവർക്കില്ല. ആ കിതാബുകളൊട്ട് അവർ നോക്കാറുമില്ല. എന്നിട്ട് അവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഷിർക്കാണ്, ബിദ്അത്താണ്, കുഫറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. അഴുതുമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത്തരം പുണ്യകർമ്മങ്ങൾ നമ്മൾ മുടക്കരുത്. റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരു ആവേശമായി, ഒരു വികാരമായി കൊണ്ട് നടക്കാൻ നമുക്ക് കഴിയണം. എപ്പോഴും റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത്, ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹു തആല നമ്മളോട് പറയുന്നത്, ഞാനും എൻ്റെ മലക്കുകളും അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്നു. ആ പ്രാർത്ഥനയാണ് സ്വലാത്ത്. നമ്മൾ അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ അള്ളാഹുവിന്റെ പ്രവാചകരുടെ മദ്ഹുകൾ പറയുന്നു. മൗലൂദ് ഓതുക പറഞ്ഞാൽ എന്താ? മൗലൂദിന്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ദലായിലി നുബുവ പറയുക, ഷമായിൽ പറയുക, റസൂലുള്ളാഹിന്റെ ജന്മസമയത്തുണ്ടായ അത്ഭുതങ്ങൾ പറയുക, റസൂലുള്ളാഹി തങ്ങളുടെ മുഅ്ജിസാത്തുകൾ പറയുക. ആയാതുഹു വൽ മുഅ്ജിസാത്തു കസീറത്തുൻ ഷഹിദത് ബിസിഹത്തിഹാ ഉഖൂലുൽ ഖുസ്സതി അൽബദ്റു ബിഅംരിഹി വശംസു ഇദ് വർബത് ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി തുടങ്ങി റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതകാലത്തുണ്ടായ കുറെ മുഅ്ജിസത്തുകൾ പറയുക, കുറെ ഹസായിസുകൾ പറയുക, കുറെ ഷമായിലുകൾ പറയുക. ഇതൊക്കെയാണ് മൗലിദ്. അപ്പൊ എന്ത് ചെയ്യും? കേൾക്കുന്ന ആളുകൾ സ്വലാത്ത് ചെല്ലും അല്ലേ? ഇവിടെ അങ്ങനെ തന്നെയല്ലേ? അത് സലാത്തില്ലാത്ത തോണിപ്പാടം മൗലിദ്. അവിടെ തോണിപ്പാടം മൗലൂദിൽ സലാത്തും ജവാബൊന്നും ഉണ്ടാവില്ല. അത് സ്പെഷ്യൽ മൗലൂദാണ്, ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹു തആല ഇറക്കി തന്ന. അത്തരം മൗലൂദിലൊന്നും കൂടാൻ നിൽക്കരുത്, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. സ്വലാത്താണ് മൗലൂദിന്റെ മർമ്മം. ഓരോ ബൈത്തിനും ജവാബ് ചെല്ലുക, സ്വലാത്ത് ചെല്ലുക, ആ സ്വലാത്താണ് അതിന്റെ മർമ്മം. ശരിക്കു പറഞ്ഞാൽ വ്യക്തമായി തന്നെ ഹാഫിൽ മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഫതാവൽ കുബ്രയിൽ അദ്ദേഹം ഫതാവൽ ഹദീസിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഹദീസ് കേട്ടാൽ ചെല്ലിയാൽ കൂലി കിട്ടുമെന്ന്. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ കിതാബ് സഹീഹ് മുസ്ലിം, സഹീഹ് ബുഖാരി എന്നൊക്കെ പറയണല്ലോ, ഇതൊരാൾ വായിച്ചു, അല്ലെങ്കിൽ വേറൊരാൾ വായിക്കുന്നത് ഒരാൾ കേട്ടിരുന്നാൽ കൂലി കിട്ടുമോന്ന്. അതിന് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു നിങ്ങൾ മറുപടി പറഞ്ഞ് കിട്ടൂലെന്നാ. അങ്ങനെ അർത്ഥം അറിയാതെ കേട്ടാൽ കൂലി കിട്ടണ ഒറ്റ സാധനമേ ഉള്ളൂ, അത് ഖുർആൻ മാത്രമാണ്. വേറുള്ളതിനൊന്നും കേട്ടാൽ കൂലിയൊന്നും കിട്ടൂല. അർത്ഥം പറഞ്ഞിട്ട് പറയണതിനോ മറ്റൊക്കെ കൂലി കിട്ടും, ഇതിനൊന്നും കൂലി കിട്ടൂല എന്നാണ് ആര് പറയുന്നത്? ഇബ്നു ഹജർ ഹൈതമി. പക്ഷേ നമ്മുടെ മദ്ഹബിൽ ഏറ്റവും വലിയ ആള് മൂപ്പരാണ്, ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീനാണ് മൂപ്പരായി പറയുന്നത്. അപ്പൊ പിന്നെ മൗലൂദിൽ നമുക്ക് കൂലി കിട്ടണ ഭാഗം ഏതാ? സ്വലാത്താണ്. ആ സ്വലാത്ത് മുടക്കരുത്. ആ സ്വലാത്താണ് മർമ്മം. ഓരോ ബൈത്തുകൾക്ക് സ്വലാത്ത്, റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്ത്, റസൂലുള്ള അതുപോലെ മലായിക്കത്തിന്റെ പേര് കേൾക്കുമ്പോ സഹാബത്തിന്റെ പേര് കേൾക്കുമ്പോ തർളിയത്ത്, ഇതൊക്കെ ഉണ്ടല്ലോ. ഇതാണതിൽ പുണ്യം. അല്ലെങ്കിൽ പിന്നെന്താവണം? അതിന്റെ അർത്ഥം അവർ നമുക്ക് പറഞ്ഞു തരണം മൂല്യന്മാരെ. അതിന് ആദ്യം മൂല്യരുടെ അർത്ഥം പഠിച്ചിട്ട് വേണ്ടേ, മൂല്യർക്ക് തിരിഞ്ഞിട്ട് വേണ്ടേ. അതുകൊണ്ട് മൂല്യരുടെ അർത്ഥം പറഞ്ഞു തരും വിചാരിച്ചിട്ട് നിങ്ങൾ കാത്തിരിക്കൊന്നും വേണ്ട, അത് നടക്കണ കാര്യമൊന്നുമല്ല. അപ്പൊ ഏതായാലും മൗലൂദിലെ ഏറ്റവും മർമ്മം സ്വലാത്താണ്. അത് നിങ്ങൾ മുടക്കാതിരിക്കുക. അള്ളാഹു തആല റസൂലുള്ളാഹി തങ്ങളെ അർഹിക്കും വിധം ആദരിക്കുകയും പിൻപറ്റുകയും അവിടുത്തെ മദ്ഹുകൾ പാരായണം ചെയ്ത് ആ റസൂലുള്ളാഹിനെ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും പിൻപറ്റുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തക്കികളിൽ മുഅ്മിനുകളിൽ നമ്മളെയൊക്കെ അള്ളാഹു തആല പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു തആല ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ, മഹല്ലത്തിൽ, നമ്മുടെ ഈ കൂട്ടായ്മയിൽ അള്ളാഹു തആല ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പള്ളിയിൽ ഒത്തുകൂടിയതുപോലെ നമ്മെ അള്ളാഹു തആല അവൻ്റെ സുഖലോക സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ ഹബീബായ പ്രവാചകരുടെ തിരുസുന്നത്ത് ശരിയായ അർത്ഥത്തിൽ പൂർണ്ണമായി പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ.